ഹലോ ഗൈസ്, ഇന്ന് രാവിലെ ഉണർന്നപ്പോൾ തന്നെ ആട്ടിറച്ചി കഴിക്കാനുള്ളൊരു കൊതി മനസ്സിലിട്ടോ. ഞാൻ ആരോടും പറഞ്ഞതൊന്നുമില്ല, ഒരു ആഗ്രഹം ഉണ്ടല്ലോ മനസ്സിൽ, നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ വാങ്ങാന്നുള്ള രീതിയിൽ ഇങ്ങനെ നിന്നതേന്നു കേട്ടോ ഞാൻ. അപ്പം ഞാൻ ഫ്രഷായി അടുക്കളയിൽ വന്നപ്പോൾ ഉണ്ട് അടുക്കളയിലൊരു പൊതി കാണാനുണ്ട്. ഞാൻ ഓടി ചെന്ന് എന്താ ഇത് തുറന്നു നോക്കിയപ്പോഴല്ലേ ഞാൻ മനസ്സിൽ കണ്ടത് എൻ്റെ കെട്ടിയോ മാനത്ത് കണ്ടെന്ന് പറഞ്ഞ ഭാഗത്തിൽ വാങ്ങി കൊണ്ടുവച്ചത്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ അതിക്ക് വേണ്ട സാധനങ്ങൾ ഞാൻ എന്തൊക്കെ ഇടണത് നോക്കല്ലേ. ആദ്യം തന്നെ ഞാൻ ആ ഇറച്ചി കഴുകി വാരി വെച്ചിട്ടോ, എന്നിട്ട് കുക്കറിലിട്ട് വെച്ചു. അതിക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മുളക് പൊടി ഇട്ടിട്ട് 2 വിസിലടിച്ച് അവിടെ വെച്ചിട്ടോ. കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചുവന്നുള്ളി, പച്ചമുളക്, തക്കാളി, വല്യുള്ളി, ഇഞ്ചി, മല്ലിച്ചപ്പ് ഇതെല്ലാം ഞാൻ റെഡിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ചുവന്നുള്ളി ഞാൻ അരിഞ്ഞിട്ടില്ല, ബാക്കിയൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുക്കർ അവിടെ വിസിലടിക്കുമ്പോഴേക്ക് ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യട്ടോ. ആദ്യം മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെണ്ണ ഒഴിച്ച് ചുവന്നുള്ളി ഇട്ട് നല്ലപോലെ വഴറ്റുക. ചുവന്നുള്ളി ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം വലിയുള്ളി ഇടുക. പിന്നെ ഓരോന്നോരോന്നായിട്ട് ഇടുക. വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, തക്കാളി, പച്ചമുളക് ഇതൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റട്ടോ. നല്ലപോലെ വഴണ്ടതിന് ശേഷം മുളകും പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞപ്പൊടി എന്നിവയൊക്കെ ഇട്ടിട്ട് പച്ചമണം മാറുന്നത് വരെ മൂപ്പിക്കുക. നല്ലോണം മൂത്ത് വന്നതിന് ശേഷം നമ്മൾ കുക്കറവിടെ വിസിലടിച്ചൊക്കെ പാകമായി കിടക്കുന്നുണ്ടാവും. ആ കുക്കർ എടുത്തിട്ട് ഇങ്ങോട്ട് അതിലത്തെ കറി മൊത്തം നിങ്ങൾ ചട്ടിക്കണ്ട് ഒഴിച്ചെടുത്തോളി. ആഹാ, കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഉപ്പിടാൻ മറക്കരുത് കേട്ടോ. എല്ലാ വീഡിയോയിലും ഞാൻ ഉപ്പിൻ്റെ കാര്യം മറക്കലുണ്ട്. അപ്പം നിങ്ങൾ കാണണ്ടല്ലോ വീഡിയോയിൽ ഉപ്പിടുന്ന കാര്യം. അപ്പോൾ കറിയിൽ ഉപ്പിടാൻ മറക്കരുത്. പിന്നെ ഞാനൊരു ഏലക്കായ, ഒരു പട്ട കഷ്ണം, 2 ഗ്രാമ്പു ഇട്ട് നല്ലപോലെ ഇളക്കി പതുക്കെ തീയിൽ വേവിച്ചു. കുരുമുളക് പൊടി ഇടാനും മറക്കരുത് കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നതാണ്. ഈ പരുവത്തിലാവുമ്പോൾ വാങ്ങി വെച്ച് വയറ് നിറയെ കഴിച്ചോളീ.